കാക്ക, നല്ല പൈനാപ്പിൾ ഉണ്ട്, നല്ല മാങ്ങ. നിങ്ങൾ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും കൊണ്ടേക്കോളി.
ഇതെന്താ സാധനം? ഷുഗറിന്റെ. ഇതെത്താ കാട്ടുക? ഉപ്പേരി വെക്കല. 20 ലാസ്റ്റ് 10-ന് തരുമോ? പപ്പ ചോദിക്കാണ്, 10-ന് തരുമോ?
ഇതിന് 20-ഓ?
ആ, ഇതാ അല്ല, പോത്തിറച്ചിന്റെ അച്ചാർ, പോത്തിറച്ചി.
ബീഫ് പോത്തിറച്ചില്ല, ബീഫാ.
പിന്നെ ആ ബീഫിന്റെ അച്ചാർ, ബീഫ്.
കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണിത്. അവർ ജീവിതത്തിൽ ആവശ്യമായ ക്രയവിക്രയങ്ങൾ പഠിക്കുന്നു.
ഓ ചങ്ങായിമാരെ, ഒരു ലോഡ് സാധനം വാങ്ങിന്. ഒക്കെ നമ്മൾ വീട്ടിലുണ്ടായ സാധനങ്ങളാട്ടോ. ഇതാ നമ്മളെ കാവത്ത് നല്ല ചക്ക, ഏത് നമ്മളാ ചെറിയ ചക്ക ഉണ്ടല്ലോ അത്. പിന്നെ ഇതൊക്കെയാണ് മുരിങ്ങന്റെ ഇല, കരിയേപ്പിന്റെ ഇല, പിന്നെ പുളിയുണ്ട്, കർമൂസൊക്കെ ഉണ്ട്. ഇത് എവിടുന്നാ അറിയോ? അതിന് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എവിടുന്നാണ്. അപ്പൊ കണ്ടോളിട്ടോ.
ഹലോ ഗായ്സ്, നമ്മ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഉള്ളത് നടുക്കര ബസാർ കുട്ടിച്ചന്തയിലാണ്. നമുക്ക് കുട്ടിച്ചന്ത കാണാമല്ലോ. നിക്ക് നിക്ക്, ഫോളോ ചെയ്ത് ഫോളോ ചെയ്യണേ. കാക്ക, നടുക്കര ബസാർ വീഡിയോ ഇങ്ങോട്ട് വരി. അതെ അതെ അതെ, ഒരു വേണം.
എത്ര?
10 റുപ്യ.
എത്ര ചക്കക്ക്? പത്തോ? 10 റുപ്യോ? ആ, രണ്ടെണ്ണം കാട്ടി, രണ്ടെണ്ണം കാട്ടി. ഇതെത്ര?
20.
20-ഓ? ഒന്നിനോ രണ്ടെണ്ണത്തിനോ?
ഒന്നിന് 20.
വളത്തിന് എത്ര?
10.
പത്തോ? കച്ചവടമുണ്ടോ? ഇതെന്താ ചാറാ? കർമൂസ വെറൈറ്റി ആണല്ലോ. എന്നാ ഒന്നെടുത്താ.
10.
ഇതിനോ?
25.
10-ന് തരുമോ? 25ആണോ? 25 ആണോ? എത്ര?
നമുക്ക് ഒന്നിന് 5.
ഏ? ഇത് എത്ര? ഇത് മൂന്നെണ്ണം എത്രന് കൊടുക്ക?
15.
15-ന് തരുമോ? എന്നാ കാട്ട് കാട്ട്. ആ കവറ് ഞാൻ പോട്ടെ.
2 റുപ്യ, 2 റുപ്യ, 2 റുപ്യ, 2 റുപ്യ.
ഇതെന്ത് സീപ്പാപ്പ?
ഇത് ചിക്കു, ചിക്കു.
ചിക്കോ? ചിക്കു വെള്ള കളറാ?
വെള്ള കളർ എന്തായാലും ഫ്ലവർ അറിയാം.
പൈനാപ്പിൾ
പൈനാപ്പിൾ.
അയ്യോ, മഞ്ഞല്ലേ വരിക?
തേങ്ങ.
ഇത് ഇളനീരല്ലേ?
അതെ, അളനീര്.
ഇളനീരാണ്. ആ, ആരും ഇപ്പൊ എന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് സാധനം വാങ്ങാൻ. കണ്ടില്ലേ? ഇതിനെത്രയാ മൃഗണ്ടരക്ക്? പത്തതി നേരത്തെ കുറച്ച് കൊറേ നേരമായില്ലേ?
ചിക്കൻ മക്രോണി 10 റുപ്യ.
എത്ര? 10 റുപ്യ. അടിപൊളിയാണ്, തീർന്നല്ലേ?
ആ.
ഇതിനെത്ര ഗുലാബ് ജാമിന്?
3.
ഒന്നാട്ടിയാ. ചങ്ങായിമാരെ, ഭയങ്കര കച്ചവടം നടക്കാണ് അവിടെ. കുട്ടികൾക്ക് എന്താ കച്ചവടം അറിയാം. ഞാൻ ഇപ്പോൾ ഉള്ളത് GLPS Peruvallur സ്കൂളിലാട്ടോ. ഇത് നടുക്കരമര്. അപ്പൊ നടുക്കര ബസാർ എന്നാണ് ഈ ചന്തക്ക് പേരിട്ടത്. കുട്ടിച്ചന്തയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മളെ ഇവിടുത്തെ നമ്മളെ പഠിപ്പിച്ച ഹനീഫ സാർ, കണക്കിന്റെ സാറുണ്ടല്ലോ, പെരുവള്ളൂർ പഠിപ്പിച്ച ഹനീഫ സാറാണ് ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ കുട്ടികളെ കച്ചവടം ചെയ്യുന്നത്? ഒരുപാട് സാധനങ്ങൾ, വീട്ടിലുണ്ടായ സാധനങ്ങൾ, വീട്ടിൽ നിന്ന് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. രക്ഷിതാക്കളും അധ്യാപകരൊക്കെ സാധനങ്ങൾ വാങ്ങുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ ഹനീഫ സാർ, നമ്മളൊക്കെ ഗുരുവാണ്. നമ്മളെ പെരുവള്ളൂർ സ്കൂളിൽ ഒരുപാട് കാലം ജോലി ചെയ്ത സാറാണ്. വീട്ടിലുണ്ടായ കാവുത്താണ്. അപ്പോൾ സാർ രണ്ട് വാക്ക് സംസാരിച്ചാണ് നമ്മളെ ഈ കുട്ടിച്ചന്തനെ പറ്റി.
കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണിത്.
അവർ ജീവിതത്തിൽ ആവശ്യമായ ക്രയവിക്രയങ്ങൾ പഠിക്കുന്നു. അതുപോലെ നാടൻ വിഭവങ്ങൾ, സാധനങ്ങളൊക്കെ മനസ്സിലാക്കുന്നു. ഗണിതത്തില് കൂട്ടുക, കുറയ്ക്കുക, ഗുണിക്കുക, ഇത്രയും സംഗതികളൊക്കെ ഈ ഒരു സ്വയം കച്ചവടം ചെയ്യുന്നതിലൂടെ അവർക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മൊത്തം കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു. അവരുടെ വീടുകളിൽ ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ. അവിടെ ഉൽപ്പാദിപ്പിച്ചതോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ വിൽക്കാൻ അനുവദിച്ചിട്ടുള്ളൂ. ആ രൂപത്തില് നടുക്കര ബസാർ എന്നുള്ള രൂപത്തിൽ ഇന്ന് ഗവൺമെന്റ് LP school Peruvallur നടുക്കരയിലെ ഈ കുട്ടിച്ചന്തയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല മാങ്ങന്റെ അച്ചാറ് വെറും 10 റുപ്യ ഒന്നെടുത്തല്ലേ? ഒന്നല്ലേ? അതാ അതാ ബീഫിന്റെ ഉണ്ട്. ഇതാ നല്ല പോത്തിറച്ചിന്റെ അച്ചാറ്, പോത്തിറച്ചി.
ബീഫ് പോത്തിറച്ചില്ല, ബീഫാ.
പിന്നെ ആ ബീഫിന്റെ അച്ചാർ, ബീഫ് പോത്തിറച്ചല്ല, ബീഫിന്റെ അച്ചാർ. ഇതിന് എത്ര റേറ്റ്?
250.
250 റുപ്യ. അതൊക്കെ ഒരട്ടം ചോറുന്നാ പിന്നെ നമ്മൾ തിന്നുകൊണ്ടേ അജ്ജത് ടേസ്റ്റാണെന്നാ ഓള് പറഞ്ഞത്. അപ്പോളേ കച്ചവടം എങ്ങനെയുണ്ട്? വീട്ടിലുണ്ടാക്കിയ സാധനങ്ങൾ തന്നെയാണ് ഓല് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. നല്ല റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, പാകത്തിന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയാണ്. അപ്പോളേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതിന്റെ കൂടുതൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഫോളോ ചെയ്താളി. ആയിക്കോട്ടെ.